Sreejith ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഈ ബംഗളൂരുവിൽ നിന്ന് കൊണ്ടുവന്ന അത്യാധുനിക radar ഉൾപ്പെടെ, കാരണം എത്രയും ഏറ്റവും ആഴത്തിൽ കിടക്കുന്ന വസ്തുക്കൾ വരെ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന radar ഉപയോഗിച്ചുള്ള പരിശോധനയെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. ഷിരൂരിൽ നിന്ന് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ശ്രീജിത്ത്? ഈ തിരച്ചിലുമായി ബന്ധപ്പെട്ട രാവിലെ ഉള്ള കാലാവസ്ഥ ഒരുവിധം തെളിഞ്ഞ കാലാവസ്ഥ തന്നെയാണോ ഇപ്പോഴും?
ലക്ഷ്മി, അത്തരത്തിലാണ് ഈ ഈ നാല് ദിവസത്തിനുള്ളിൽ ഏറ്റവും അനുയോജ്യമായ ഒരു കാലാവസ്ഥയാണ് നിലവിൽ. ഇവിടെ മഴ മാറി നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ആറ് മുപ്പതോടെ തന്നെ ഇത്തരത്തിലുള്ള പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും എൻ ഡി ആർ എഫ് സംഘവും അതോടൊപ്പം തന്നെ എസ് ഡി ആർ എഫ് സംഘവും ഉൾപ്പെടെയുള്ളവ ഈ സ്ഥലത്ത് ആറ് മണിക്ക് മുതൽ തന്നെ വലിയ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ആ സമയം തന്നെ ആ radar എത്തിക്കാൻ കഴിയുമെന്ന് ഇത്തരത്തിലുള്ള ദൗത്യസംഘം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ വളരെ വൈകി അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ ബാംഗ്ലൂരിൽ നിന്നും radar ഈ സ്ഥലത്തെത്തിച്ച് പരിശോധന നടത്തുന്നത്. എന്തായാലും വലിയ തോതിലുള്ള മണ്ണ് ഈ പ്രദേശത്ത് നിന്നും മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ട്. അത്രത്തോളം മണ്ണാണ് ഈ റോഡിലേക്ക് ഇടിഞ്ഞു വീഴുന്നിരിക്കുന്നത്. വലിയ വെള്ളപ്പാച്ചിലിൽ ഈ മണ്ണ് ഈ പ്രദേശത്തിലേക്ക് ഈ മണ്ണ് ഈ പ്രദേശത്തിലേക്ക് ഈ റോഡിലേക്ക് വീഴുകയായിരുന്നു. അത്തരത്തിലാണ് ആ സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ഈ ലോറിയിലേക്കും വീഴുന്നത്. ആ അതിനുശേഷമായിരുന്നു ഈ ആ സമീപത്തുണ്ടായിരുന്നവർ മരിക്കുന്നൊരു സാഹചര്യമുണ്ട്. നിലവിൽ ഏഴുപേരെ മൃതദേഹമാണ് ആ പ്രദേശത്ത് നിന്നും കണ്ടെടു കണ്ടെത്തിയിരിക്കുന്നത്. അർജുൻ ഉൾപ്പെടെ ഇനി രണ്ടുപേരെയും കൂടെ ആ പ്രദേശത്ത് നിന്നും കണ്ടെത്താനുണ്ട്. എന്തായാലും അർജുനെ കണ്ടെത്താൻ കഴിയുമെന്നാണ് ഇപ്പോഴും കുടുംബം പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കുടുംബാംഗങ്ങൾ രാവിലെ മുതൽ തന്നെ ഈ പ്രദേശത്തെത്തിയിരുന്നു. എന്നാൽ തുടക്കം അവരെ തടയുന്നൊരു സാഹചര്യം കർണാടക പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് പല ഭാഗത്തു നിന്നും വലിയ വിമർശനങ്ങൾ ഉയരുകയും പിന്നീട് കളക്ടറും അതോടൊപ്പം തന്നെ ഉത്തര കർണാടക എസ് പി ഉൾപ്പെടെയുള്ളവർ ഈ പ്രദേശത്തെത്തിയിരുന്നു. അതിനുശേഷമായിരുന്നു ഈ ഈ ജിതിനെ ഉൾപ്പെടെ അർജുന്റെ ബന്ധുവായ ജിതിനെ ഉൾപ്പെടെ ആ പ്രദേശത്തേക്ക് കടത്തിവിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം ഈ ലോറിയുടെ ഉടമയായ ലത്ത് ലോറിയുടെ ഉടമയും തടയുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹവും വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചു. ആ പ്രദേശത്ത് പോയ തനിക്ക് കൃത്യമായ ധാരണ ധാരണയുണ്ടെന്നും കാരണം ആ പ്രദേശത്തിനെ കുറിച്ച് വ്യക്തമായ ധാരണ ഈ ലത്തീഫ് ലത്തീഫിനുണ്ടായിരുന്നു, ആ ലോറിയ ലോറിയുടെ ഉടമയ്ക്കുണ്ടായിരുന്നു. അദ്ദേഹം പല വിവരങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹം ജി പി ആർ എസിൻ്റെയും അതോടൊപ്പം തന്നെ ആ പ്രദേശത്തെ ഭൂപ്രകൃതിയെക്കുറിച്ചെല്ലാം ഈ ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗസ്ഥർക്ക് തന്നെ വിശദമായി പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള അവസ്ഥ കാരണം അദ്ദേഹം നിരന്തരം ഈ പ്രദേശത്തു കൂടി ഈ ലോറി ഓടിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ കുമാരസ്വാമി, കേരള കർണാടകയിലെ കേന്ദ്രമന്ത്രിയായ കുമാരസ്വാമി ഉൾപ്പെടെയുള്ളവർ ഈ പ്രദേശത്തേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ അദ്ദേഹം വന്നതിന് ശേഷമായിരിക്കും അടുത്ത നടപടികളിലേക്ക് കടക്കുക. എന്തായാലും ഈ തിരച്ചിലെല്ലാം ഊർജിതമായി തന്നെ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ തിരച്ചിലിൽ
ശ്രീജിത്ത്, ഇപ്പോഴവിടെ എത്തിച്ചേർന്നിട്ടുള്ളവർ ഉന്നത ഉദ്യോഗസ്ഥരാണോ? ആരാണ് ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്? നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നവർ?
ಹಾಂ, ಬಸ್ ತಗೊಂಬನ್ನಿ. ವಾರ್ತಾ ಇಲಾಖೆಯವ್ರು ಬರಲೇಬೇಕು, ಯಾಕೆ ಬರುವುದಿಲ್ಲ? ಹಾಂ, ಯಾವ ಆರ್ಡರ್ ಉಂಟು? ಯಾವ ಆರ್ಡರ್?
ആ, ലക്ഷ്മി, സ്ഥലത്തെ എം എൽ എ എവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്?
ಇಲ್ಲ ಇಲ್ಲ ಇಲ್ಲ, ಬನ್ನಿ ಬನ್ನಿ ಬನ್ನಿ, ಪ್ಲೀಸ್ ಕಮ್.
ಒಂದ್ ನಿಮಿಷ ಸಾವಿರ ಬಿಡಿ, ನಾ ಹಿಡ್ಕೊಳ್ತೀನಿ ಬಿಡಿ.
ಹಾಂ,
ಆಯ್ತಾ ಸರ್? ಈಗ ಕಾರ್ಯಾಚರಣೆ ಏಳು ಮೃತದೇಹಗಳು ಸಿಕ್ಕಿದೆ, ನೀವು ಹದಿನೈದು ಅಂತ ಹೇಳಿದ್ರಿ, ಡಿ ಸಿ ಅವರು ಹತ್ತು ಅಂತ ಹೇಳ್ತಾ ಇದ್ದಾರೆ. ಇನ್ನು ಕಾರ್ಯಾಚರಣೆ ಇನ್ನೂ ಎಷ್ಟು ದಿವಸ ಆಗುತ್ತೆ?
ಅಲ್ಲ, ಡಿ ಸಿ ಅವರು ಆರು ಅಂತ ಹೇಳಿದರು, ನಾನು ಹದಿನೇಳರಿಂದ ಹದಿನೈದು ಅಂತ ಹೇಳಿದ್ದೇನೆ. ಇವತ್ತು ಹೇಳ್ತೇನೆ, ಹದಿನೇಳರ ತನಕ ಇರಲೇಬೇಕಂತ ಹೇಳ್ಕೊಂಡು. ಯಾಕೆ ಕೇರಳದಲ್ಲಿ ನ್ಯೂಸ್ ಆಗ್ತಾ ಇದೆ, ಪಾಪ ಅವರೊಂದು ಡ್ರೈವರ್ ಇಲ್ಲಿ ಸಿಕ್ಕಾಕೊಂಡಿದ್ದಾನೆ ಅಂತ ಹೇಳ್ಕೊಂಡು ಅವರು ಪಾಪ ಭಾಳಷ್ಟು ಏನು ನಮಗಿಂತ, ನಮ್ಮ ಟಿ ವಿಯವರಿಗಿಂತ ಹೆಚ್ಚು ಅಲ್ಲಿ ಹೈಲೈಟ್ ಆಗ್ತಾ ಇದೆ. ಯಾಕೆ ನಾವು ಬೇರೆ ದೇ ಬೇರೆ ರಾಜ್ಯಕ್ಕೂ ಅಷ್ಟೇ ರಿಸ್ಪೆಕ್ಟ್ ಕೊಡಬೇಕು. ಯಾಕಂತ ಹೇಳಿದ್ರೆ ಅವರು ನಿನ್ನೆ ಕಂಪ್ಲೇಂಟ್ ಏನಿತ್ತು ಅಂತ ಹೇಳಿದ್ರೆ, ನಾವು ಅವರ ಪರವಾಗಿ ಕಾರ್ಯಾಚರಣೆ ಮಾಡೋದಿಲ್ಲ ಅಂತ ಹೇಳ್ಕೊಂಡು. ಇದು ಸುಳ್ಳು. ನಾವು ಯಾವುದೇ ಏನು ಮೀನಾಮೇಷವಿಲ್ಲದೆ ಇದನ್ನು ಕೆಲಸವನ್ನು ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಡಿ ಸಿ ಅವರು sir twenty four bar seven work ಮಾಡ್ತಾ ಇದ್ದಾರೆ, ಜಿಲ್ಲಾಡಳಿತ, ಆಮೇಲೆ ನಮ್ಮ ಯಾರು ಪೊಲೀಸ್ ಇಲಾಖೆನೂ ಮಾಡ್ತಾ ಇದೆ, ಮತ್ತು ಕಂದಾಯ ಇಲಾಖೆಯವರು ಎಲ್ಲರೂ ಮಾಡ್ತಾರೆ. ಮತ್ತು ನಾಲ್ಕು ದಿವಸ ಆಯಿತು, ನಾವು ಸಹ ಇಲ್ಲೇ ಇದ್ದು ಇದನ್ನು ಕಾರ್ಯಾಚರಣೆಯನ್ನು ಮಾಡ್ತಾ ಇದ್ದೇವೆ. ಜನರಿಗೆ ಬೇರೆ ಬೇರೆ ದೃಷ್ಟಿಯಿಂದ, ಬೇರೆ ಬೇರೆ ದೃಷ್ಟಿಕೋನದಿಂದ ಡೌಟ್ಸ್ ಇದೆ, ಅದು ಸಹಜವಾಗಿದೆ, ನಾನು ಹೇಳ್ತೇನೆ. ಆದರೆ ಅದನ್ನು ಈ ರೋಡಿನ ಬಗ್ಗೆ ನಾವು ಸಮರ್ಪಕವಾಗಿ ಈ ಮೊದಲು ಹೇಳಿದ್ದೀವಿ, ಈಗೂ ಹೇಳ್ತಾ ಇದ್ದೀವಿ, ನೀವು ಎಚ್ಚೆತ್ತಬೇಕು. ಅರ್ಥ ಆಯ್ತಲ್ಲ? ಮೊದಲೇ ಹೇಳಿದ ರೆಕಾರ್ಡ್ ಉಂಟು ನನ್ನ ಹತ್ರ, ನಾನು ಇದೇ ಜಾಗದಲ್ಲಿ ಹೇಳಿದ್ದೇನೆ. ಏನು ಇದು ಸ್ಲಾಂಟ್ ಇದೆ, ಈ ಸ್ಲಾಂಟನ್ನು ನೀವು ಸರಿಪಡಿಸಿ ಬೆಂಚ್ ಮಾಡದಿದ್ದರೆ ಇದು ಹಂಡ್ರೆಡ್ ಪರ್ಸೆಂಟ್ ಕೊಲ್ಯಾಪ್ಸ್ ಆಗ್ತದೆ ಅಂತ ಹೇಳ್ಕೊಂಡು. Today it is collapse because of negligence of the administration.
ಅಂದ್ ಸರ್, ಬೇರೆ ರಾಜ್ಯಗಳಲ್ಲಿ ನೆಗೆಟಿವ್ ಸುದ್ದಿ ಹೋಗ್ತಾ ಇದ್ದಾನೆ, ಸುಳ್ಳು ಮಾಹಿತಿ ಹೋಗ್ತಾ ಇದ್ದಾನೆ, ಹೆಂಗೆ ಅವ್ರಿಗೆ ಯಾಕಂದ್ರೆ ಬೇಕಂತಲೇ ಮಾಡ್ತಾ ಇದ್ದಾರೆ ಯಾಕೆ? ಇಲ್ಲಿ ಅಂತೂ ಕಾರ್ಯಾಚರಣೆ ಅಂತೂ ನಡೀತಾನೆ ಇದೆ, ನಾವು ನೋಡ್ತೇವೆ.
ಕಾರ್ಯಾಚರಣೆ ನಡೀತಾ ಇದೆ, ಆದರೆ ಏನಾಗಿದೆ, ಅವ್ರಿಗೆ ಆ ಲೊಕೇಶನ್ ಏನೋ ಇಲ್ಲಿ ಸಿಗ್ತಾ ಇದೆ.
ಹೌದಾ? ಹಾಂ, ಓಕೆ
ಆ ಲೊಕೇಶನ್ ಸಿಕ್ಕಿದಾಗ ಟ್ರಕ್ ಯಾಕೆ ಸಿಗ್ತಾ ಇಲ್ಲ ಅಂತ ಒಂದು ಡೌಟು.
ಓಕೆ
ಈಗ ಕೆಲವರು ಪಾಪ ಏನು ಹೇಳ್ತಾರೆ, ಎರಡು ಟ್ಯಾಂಕು ನೀರಲ್ಲಿ ಬಿದ್ದಾವೆ ಅಂತ ಹೇಳ್ತಾರೆ. ನಮ್ಗೆ ಸಿಕ್ಕಿದ್ದು ಒಂದೇ ಟ್ಯಾಂಕರ್.
ಹ್ಮ್.
ಈವನ್ ಡಿ ಸಿ ಅವರು ಸಹ ಹೇಳಿದ್ದು ಎರಡು ಟ್ಯಾಂಕರ್ ನದಿಯಲ್ಲಿ ಬಿದ್ದಿದೆ ಅಂತ ಹೇಳ್ಕೊಂಡು. ಆದರೆ ನಮ್ಗೆ ಸಿಕ್ಕಿದ್ದು ಒಂದೇ ಟ್ಯಾಂಕರ್. ಆ ಒಂದು ಟ್ಯಾಂಕರ್ ಒಂದಾನೊಮ್ಮೆ ನೀರಲ್ಲಿ ಬ್ಲಾಸ್ಟ್ ಆಗಿದೆ ಅಂತನೂ ಕೆಲವರು ಹೇಳ್ತಿದ್ದಾರೆ ಇಲ್ಲಿ ಪಾಪ. ಅದೆಲ್ಲ ಕನ್ಫ್ಯೂಷನ್ ಆಗ್ತಾ ಇದೆ. That confusion we will clear it for the.
എന്തായാലും Lakshmi, M L A ഇപ്പോൾ പറയുന്നത് ഈ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വീഴ്ചയുണ്ടായതായാണ് എം എൽ എ നിലവിൽ പര- പറയുന്നത്. ആ, തുടക്കം മുതൽ തന്നെ ഇതിൽ ഈ പ്രദേശം ഭൂപ്രകൃതിയാൽ ആ, ഒരു റോഡ് നിർമ്മാണത്തിന് അനുയോജ്യമായ ഉള്ള സ്ഥലമല്ലെന്നും പറയുന്നുണ്ട്. അതിനാൽ തന്നെയാണ് ആ, വലിയ വിമർശനം തന്നെയാണ് നിലവിൽ ഈ പ്രദേശത്തെ എം എൽ എ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ, അർജുൻ മണ്ണിനടിയിൽപ്പെട്ട് കിടക്കുന്ന.
ശ്രീജിത്ത്, അതിനൊരു പക്ഷേ രാഷ്ട്രീയമായ കാരണങ്ങളൊക്കെ ഉണ്ടാകും. മന്ത്രി എ കെ ശശീന്ദ്രൻ ഇവിടെ നിന്ന് പറഞ്ഞതുപോലെയാണ്, അതിന് അതൊന്നും പറയാനുള്ള സമയമല്ല ഇപ്പോൾ ഇപ്പോൾ രക്ഷാപ്രവർത്തനം എങ്ങനെ നടക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയേണ്ടത് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് എം എൽ എ എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയുണ്ടായി? കാരണം radar ഉൾപ്പെടെ മംഗളൂരിൽ നിന്നെത്താൻ അല്പം താമസിച്ചു എന്നുള്ളതാണല്ലോ. പക്ഷേങ്കിലും അത് പ്രത്യാശയ്ക്ക് വക നൽകുന്നതാണ്. അത്യ അത്യാധുനിക ഉപകരണമാണ്, എത്രയും ആഴത്തിലുള്ള വസ്തുക്കൾ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ തന്നെ N D R F, S D R F, അഗ്നിശമന സേനാംഗങ്ങൾ, പോലീസ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ ലോറി ഉടമയും മറ്റും, ശ്രീജിത്ത് അതാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്, ലോറി ഉടമയെയും മറ്റും കടത്തിവിടാൻ അല്പം താമസം നേരിട്ടു. പക്ഷേ എങ്കിലും അദ്ദേഹം ആ റൂട്ടിലൂടെ നിരന്തരം വണ്ടി ഓടിക്കുന്ന ആളാണ്, സർവീസ് നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന് ഒരു പക്ഷേ അത് കൈരേഖ പോലെ സുപരിചിതമായിരിക്കും ആ വഴികളെല്ലാം എന്നുള്ളത്. അവരൊക്കെ എത്തിയത് രക്ഷാപ്രവർത്തനത്തിന് ഈ അത്യാധുനിക ഉപകരണങ്ങൾ കൂടാതെ ഈ മനുഷ്യ ശ്രമം അങ്ങനെ ഒരു പ്രവർത്തനം കൂടി ഉണ്ടല്ലോ, മനുഷ്യ സാധ്യമായത് കൂടി ചെയ്യുന്ന രീതിയിൽ അവർ കൂടി എത്തിയത് കൂടുതൽ ഉപകാരപ്പെടുന്നു എന്നുള്ളതാണ്. മാത്രമല്ല സൈന്യത്തിന്റെയും ആവശ്യമുണ്ട് എന്നുള്ളൊരു അങ്ങനെ ഒരു നിർദ്ദേശം കൂടി മുന്നോട്ട് വരുന്നുണ്ട്. അർജുന്റെ കുടുംബം ഉൾപ്പെടെ അങ്ങനെ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ പരിഗണിക്കേണ്ട ഒരു സാഹചര്യം എത്തിയോ?
തീർച്ചയായും അതിനു മുമ്പ് ഈ ഈ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത് കോൺഗ്രസ് എം എൽ എ ആണ്. അതിനാൽ തന്നെ തങ്ങളുടെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനുള്ള ചുമതല എന്തായാലും ആ കോൺഗ്രസ് മുഖ്യ എം എൽ എക്കുണ്ട്. അതിനാൽ തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വിമർശനം നിലവിൽ ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം സൂചിപ്പിക്കുന്നത് നാം തുടക്കം മുതൽ തന്നെ കണ്ടതാണ്, കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ വൈകിയെത്തുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ദൗത്യ സംഘവും മറ്റുള്ള പ്രവർത്തനങ്ങളെല്ലാം ഇഴഞ്ഞു നീങ്ങും നീങ്ങുമ്പോഴും അദ്ദേഹം സൂചിപ്പിക്കുന്നത് എല്ലാം വളരെ കൃത്യമായി തന്നെ നടക്കുന്നു എന്നും അദ്ദേഹം അല്പസമയം മുൻപ് നമ്മോട് സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു. ആ അതിനുശേഷം ഈ ഈ ദൗത്യവുമായി പറയുകയാണെങ്കിൽ ദൗത്യം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം അത്രത്തോളം ടൺ കണക്കിനാണ് ഈ പ്രദേശത്ത് ഈ മണ്ണ് വന്ന് അടിഞ്ഞിരിക്കുന്നത്. അത് മാറ്റുകയാണ് പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട്. പക്ഷേ ഇത് തുടക്കം മുതൽ തന്നെ ആരംഭിച്ചിരുന്നെങ്കിൽ ഇത് ചിലപ്പോൾ രണ്ട് ദിവസത്തിനകം തന്നെ അത് മാറ്റിയെടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ദൗത്യ സംഘവും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടവും പ്രധാനമായി ശ്രദ്ധിച്ചിരുന്നത് ആ റോഡിലേക്കുള്ള മണ്ണ് വീണിരുന്നു. ആ മണ്ണ് മാറ്റുവാനായിരുന്നു പ്രധാനമായും അവർ ശ്രദ്ധിച്ചത്. മറിച്ച് ആ ഈ വണ്ടിയിൽ കുടുങ്ങിയവരും അതോടൊപ്പം തന്നെ ആ സമീപത്ത് ഈ മണ്ണിനടിയിൽ വീണവരെയൊന്നും രക്ഷപ്പെടുത്തുവാൻ വേണ്ടി അത്തരത്തിലുള്ള ഒരു വലിയ ശ്രമം ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. തുടർന്ന് മാധ്യമങ്ങൾ ഈ വാർത്ത ഏറ്റെടുത്തതിന് ശേഷമായിരുന്നു ഇവർ ഇത്തരത്തിലുള്ള ഈ ദൗത്യ സംഘവും അതോടൊപ്പം തന്നെ വലിയ സേനാംഗങ്ങളും അവരുടെ തന്നെ ഈ സുരക്ഷാ സേനാംഗങ്ങളുമെല്ലാം അവിടെ ഓടിയെത്തുന്നത്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാനുള്ളത്, ഇന്ന് രാവിലെ ഈ അർജുന്റെ ബന്ധു ഈ പ്രദേശത്തെത്തിയിരുന്നു. അദ്ദേഹവും ആവശ്യപ്പെടുന്നത് ഒരു കാര്യമാണ്. കാരണം നാല് അഞ്ച് ദിവസമായി ഈ ദൗത്യ സംഘം ഈ പ്രദേശത്ത് ഇഴഞ്ഞു നീങ്ങിയാണ് ഇത്തരത്തിലുള്ള ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനാൽ തന്നെ അടിയന്തരമായി സൈന്യത്തെ ഇറക്കുക, സൈന്യത്തിന്റെ സഹായം തേടുവാൻ വേണ്ടി കേരളത്തിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ കർണാടകയുടെ ഭാഗത്തു നിന്നും ഒരു ഒരു പ്രഷർ ഉണ്ടാകുക എന്നതാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിൽ കേന്ദ്രസേന എത്തി അതേ വേഗത്തിൽ മണ്ണ് മാറ്റി തങ്ങളുടെ ആ, സ- ബന്ധുവായ അർജുനെ രക്ഷ- രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമം എന്തായാലും ഈ കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം സൂചിപ്പിക്കാനുള്ളത്, ആ, പല ഇപ്പോൾ ദാ അല്പസമയം കഴിയുമ്പോൾ ഈ പ്രദേശത്ത് കേന്ദ്രമന്ത്രി കുമാരസ്വാമി തന്നെ എത്തുമെന്നൊരു അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ നിന്നും ഇത്രയും സമയമായിട്ട് ഒരു നേതാവോ ഒരു എം എൽ എയോ അതോടൊപ്പം തന്നെ ഒരു മന്ത്രിയോ ഈ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാൻ കഴിഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞു വിട്ടത് കാസർഗോഡ് നിന്നും ആ, മോട്ടോർ വാഹന വകുപ്പിലെ കുറച്ച് ഉദ്യോഗസ്ഥരെ മാത്രമാണ്. അവർ രാവിലെ ഈ സ്ഥലത്തെത്തിയപ്പോഴേക്കും കർണാടക പോലീസ് അവരെ തടഞ്ഞു നിർത്തി തിരികെ പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ ഒരു ഏകോപനമില്ല ഇ- ഇല്ലാത്തൊരവസ്ഥയാണ് നിലവിൽ നാം കർണാടകയിൽ നിന്നും ഈ കാഴ്ച കാ- കാഴ്ച കാണുമ്പോൾ ഉണ്ടാകുന്നത്. കാരണം അവിടെ മാധ്യമങ്ങളോട് വലിയ പ്രതികരണം ആ, നടത്തുന്ന പല ഘട്ടങ്ങളിലും കണ്ടിട്ടുണ്ട്. അത് മന്ത്രി ഉൾപ്പെടെ ഗണേഷ് കുമാറും അതോടൊപ്പം തന്നെ ആ, ശശീന്ദ്രൻ ആ, ഉൾപ്പെടെയുള്ളവർ മന്ത്രിമാർ, ആ, പല മന്ത്രിമാരും ഇത്തരത്തിൽ വലിയ അവിടെ ഏ, സർക്കാരിന്റെ നേതൃത്വത്തിൽ വലിയ രക്ഷാപ്രവർത്തനം നടക്കുന്നു.
അതെ അതെ ചീഫ് സെക്രട്ടറിയുടെ അങ്ങനെ തന്നെ ഒരു ഒരു പ്രതികരണമാണ് വന്നത് ശ്രീജിത്ത്.
സ-
ഈ രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചു, കർണാടക സർക്കാരുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു, സാധ്യമായതെല്ലാം ചെയ്യുന്നു, ബന്ധപ്പെട്ട വകുപ്പുകളുമായി ഏകോപനം നടത്തുന്നു. ഇതെല്ലാം ഫോണിലൂടെയാണോ എന്നുള്ളതാണല്ലേ?
തീർച്ചയായും അത്തരത്തിലാണ് ഈ കർണാടകയിലെ മണ്ണിൽ ചവിട്ടി നിന്ന് അത്തരത്തിൽ സംസാരിക്കുമ്പോൾ ഇവിടെ ആ, എന്തായാലും ഒരു ഏകോപനമില്ല. കാരണം കർണാടകയ്ക്ക് തോന്നുന്ന പടിയാണ് നിലവിൽ അവിടുത്തെ പ്രവർത്തനം പോകുന്നത്. കാരണം ഈ മൂന്ന് ദിവസമായി ആ പ്രദേശത്തുണ്ടായിരുന്ന അർജുന്റെ ബന്ധുവിനെ വരെ ഇന്ന് രാവിലെ തടയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ജിതിനെ തടയുന്നു. അതോടൊപ്പം തന്നെ ആ പ്രദേശത്ത് നിരന്തരം ഈ മൂന്ന് നാല് ദിവസമായി രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ലോറിയുടെ ഉടമയെ ഉൾപ്പെടെ തടയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ആ, അത്തരത്തിൽ ആ സാഹചര്യമെല്ലാം ഒഴിവാക്കാമായിരുന്നു. കേരളത്തിൽ നിന്നും ഒരു എം എൽ എയോ ഒരു നേതാവോ ഒരു മന്ത്രിയോ ഈ പ്രദേശത്തെത്തി ഇതെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു നിലപാട് എന്തായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. അത് വളരെ വലിയ വീഴ്ചയാണ്. കേരളത്തിലെ പല മാധ്യമങ്ങൾക്കും ഇത്തരത്തിലുള്ള വലിയ ബൈറ്റുകൾ എല്ലാം ഈ മന്ത്രിസംഘം നൽകുന്നുണ്ട്. കാരണം അവിടെ എല്ലാ പ്രവർത്തനങ്ങളും സർക്കാർ ഏകോപിപ്പിക്കുന്നുണ്ട്, കർണാടകയോട് സംസാരിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വലിയ ആ, വീരവാദങ്ങൾ മുഴക്കുമ്പോഴും ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ എന്തായാലും ആ, നമ്മുടെ കേരളത്തിൽ ഏ, ഒരു കേരളത്തിൽ ജനിച്ചു വളർന്ന അർജുന് വേണ്ടി സംസാരിക്കാൻ നിലവിൽ ഇവിടെ ആരുമില്ലാത്തൊരവസ്ഥയാണ് നാം ഇവിടെ നിന്ന് കാണുന്നത്.